2000 വർഷം പഴക്കം ഉള്ള ഒരു nannangadi മണ്ണിനടിയിൽ നിന്ന് കിട്ടിയ ഒരു കാഴ്ചയാണിത്.
മണ്ണെടുത്ത് എടുത്ത് എടുത്ത് വന്നപ്പോഴത്തേക്ക് സംഭവം ഇത് വലിയൊരു കുടമായിട്ട്, വലിയ കുടം പോലത്തെ ഒരു സാധനം.
ഓ, ആ ആ ഒരു ആശ്ചര്യമായിരുന്നായിരിക്കും.
അപ്പോഴത്തേക്ക് ഇത് എന്താണെന്ന് ഇതറിയാൻ പാടില്ല. ഇങ്ങനെ ഈ ഒരു കുടം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയാൻ പാടില്ല.
ആ ആ
അപ്പോഴത്തേക്ക് മാന്തി എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ആദ്യമേയൊക്കെ എന്താ, അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ കൂടി.
അത് നിധിയാണെന്ന് വിചാരിച്ചാ കൂടി ആ സമയത്ത്. ആ
ഒത്തിരി ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ പേര് പറഞ്ഞ് ഇത് കുടം നിധിയാണ്, ഉറപ്പാണ്, അവരന്ന് ഉപയോഗിച്ച കത്തിയാണെന്നാണ് പറഞ്ഞത്.
ആ മോനെ, ഓ, ഇത് കത്തിയല്ലേ?
എന്നാ ഇത് കത്തിയായിരുന്നെന്നാ പറയണത്.
എന്നാലും 2000 വർഷം മണ്ണിലടി കിടന്നൊരു സാധനം ഇപ്പോഴും ഇരിക്കണ ഇരിപ്പ് കണ്ടോ?
എല്ലിൻ്റെയൊക്കെ പീസ്, എല്ലിൻ്റെ പീസ്.
എല്ലിന്റെ പീസ് കിട്ടി. ആഹാ,
അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പുറം പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പീസുകൾ.
ഓ
പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു കത്തി
ഓ, കിട്ടിയ എല്ലിന്റെ കഷ്ണമാണിത്. എടുത്തും കിട്ടും.
കിട്ടി.
അന്നത്തെ എന്തോ ഒരു ആയുധമാണത്.
ആയുധമാണ് ഇത് പണിത സമയത്ത്.
ഓ, അത് അവരുടെ ഒരു അടയാളം, സിഗ്നേച്ചറാണ്.
അതെ. ലോകം അവസാനിക്കുന്നത് വരെ ഈ സംഭവം നിങ്ങളുടെ പേരിൽ, ഈ വീടിൻ്റെ പേരിലും വീട്ടുകാരുടെ പേരിൽ കിട്ടിയതായിട്ട് അവിടെ എന്നും നിലനിൽക്കും.
ആ ആ ആ ഇന്ന പുരയിടത്തിൽ നിന്ന് കിട്ടിയതായിട്ട് നിലനിൽക്കും. ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചേർത്തലയിലെ പുതിയകാവെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഈ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് 2000 വർഷമുള്ള ഒരു nannangadi മണ്ണിനടിയിൽ നിന്ന് കിട്ടിയ സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതായത് നമുക്ക് ഭാവനയിൽ ചിന്തിക്കാനോ അല്ലെങ്കിൽ ഇനിയുള്ള ഒരു തലമുറയ്ക്ക് ഒരുപക്ഷെ കാണാൻ പോലും പറ്റാത്ത ആ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വെറ്റിലക്കൊടിക്ക് വേണ്ടിയിട്ട് ഒരു കുഴി കുഴിച്ചപ്പോൾ, ഒരു ചെറുപ്പക്കാരനൊരു കുഴി കുഴിച്ചപ്പോൾ അതിൻ്റെ മണ്ണിനടിയിൽ നിന്ന് തട്ടി അങ്ങനെ കിട്ടിയ ഒരു സംഭവമാണ് ഈ nannangadi എന്ന് പറയുന്നത്. അതായത് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപ്ലം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം അതിൻ്റെ ആ കുഴി കുഴിച്ച് അത് തപ്പി പൊക്കിയെടുത്ത ആ ആൾ നമ്മുടെ കൂടെയുണ്ട്. സനൽകുമാർ എന്നാണ് പേര്, നമ്മുടെ സനലേട്ടൻ. ആ സനലേട്ടൻ എൻ്റെ കൂടെയുണ്ട്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. സനലേട്ടൻ എന്ത് ചെയ്യുന്നു നിലവിൽ?
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, ഓട്ടോ ഓടിക്കുകയാണ്.
ആ
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ വെറ്റില, അതാണ് വെറ്റില കൃഷി, അതാണ് മെയിൻ.
ആ
വീട്ടിൽ പശു ഉള്ളതാണ്, അഞ്ചാറ് പശുവൊക്കെ ഉണ്ട്.
ആ ആ ഒരു കർഷകനാണ്,
പശു ആണ് പശുവിൽ മാർഗം.
ഉപജീവന മാർഗം ആ ആണ്.
അതും ഇതുമൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴത്തേക്കൊക്കെ ഇതൊക്കെ നോക്കും.
ആ ആ ആ
അങ്ങനെ എല്ലാ പരിപാടിയും ചെയ്യും. ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ, അതായത് ഈ ഇതെടുക്കാനായിട്ട് എനിക്ക് വെറ്റില കൃഷി ഉള്ളതാണ്.
ആ ആ
ആ വെറ്റില കൃഷിക്ക് വേണ്ടിയിട്ട് അതിന് ആവശ്യമായിട്ടുള്ള മണ്ണ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരന് സഹായത്തിന് എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു.
ആ
അവനുമായിട്ട് എടുത്ത് മണ്ണെടുത്തോണ്ടിരിക്കുകയാണ്.
ആ
തെളിഞ്ഞ മണ്ണാണ് ഇടേണ്ടത് ഇതിന്, ഈ വെറ്റിലേക്ക്.
ഓ ഓ വെറ്റിലേക്ക്. ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 3 അടി താഴ്ചയിൽ കുഴിയെടുത്ത് അങ്ങനെ എടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു വലിയൊരു റിങ്ങാണെന്നാണ് ആദ്യമേ വിചാരിച്ചത്.
ആ ആദ്യം വിചാരിച്ചത്.
പക്ഷേ ഒരു 3 അടിയോളം താഴ്ചയിലേക്ക് ചെന്നപ്പോഴാണ് ഈ സാധനത്തിൻ്റെ ഒരു സൈഡ് മാത്രമേ കണ്ടുള്ളൂ.
എത്ര അടി താഴത്തേക്ക് പോയിട്ടുണ്ടാവും? താഴത്തേക്ക് പോയിട്ടുണ്ട്. ആ ഹാ
അങ്ങനെ പിന്നെ മണ്ണെടുത്തെടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് സംഭവം ഇത് വലിയൊരു കുടമായിട്ട്, വലിയ കുടം പോലത്തെ ഒരു സാധനം.
ഓ ആ ഹാ ഒരു ആശ്ചര്യമായിരുന്നായിരിക്കും.
അപ്പോഴത്തേക്ക് ഇത് എന്താണെന്ന് ഇതറിയാൻ പാടില്ല. ഇങ്ങനെ ഈ ഒരു കുടം എന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും അറിയാൻ പാടില്ല.
ആ ആ
അപ്പോഴത്തേക്ക് മാന്തി എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ആദ്യമേയൊക്കെ എന്താ, അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ കൂടി.
അത് നിധിയാണെന്ന് വിചാരിച്ചാ കൂടി ആ സമയത്ത്.
അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ വന്നപ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ പേര് പറഞ്ഞ് ഇത് കുടം നിധിയാണ്, ഉറപ്പാണ്, ലോട്ടറി അടിച്ച് ഇത് കുടമാണ് കുടം അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ ആ ആ മോനെ ലോട്ടറി അടിച്ച്.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണെടുക്കാൻ തുടങ്ങി.
ആ
ഇതിൻ്റെ പുറം പൊട്ടിയിരിക്കുകയായിരുന്നു.
ആ ആ ആ ഓ ഓ ഓ
അപ്പോൾ മണ്ണെടുത്ത് വന്നപ്പോഴത്തേക്ക് ചെറിയ എല്ലിൻ്റെയൊക്കെ പീസ്, എല്ലിൻ്റെ പീസ്, അതുപോലെ തന്നെ അതിൻ്റെ സൈഡിൽ ഇതിൻ്റെ പുറം പൊട്ടിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പീസുകൾ.
എല്ലിന്റെ പീസ് കിട്ടി. ആഹാ ഓ
പിന്നെ അതേപോലെ തന്നെ ചെറിയൊരു കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തിയുടെ മോഡൽ, അതായത് കത്തിയാണ്, അതാണ് അത് ഈ വർഷം പഴക്കമുണ്ട് ആ ഒരു ഇത് മണ്ണുമായിട്ട് ദ്രവിച്ചൊക്കെ കിടക്കുമ്പോഴത്തേക്ക് കത്തിയുടെ ഒരു രൂപം
ഓ ഓ ഓ ഓ കത്തിയാണ് പണ്ടത്തെ. പക്ഷെ 2000 വർഷം പഴക്കമുള്ള സാധനമല്ലേ? അതെ അതെ. ആ ആ പോലത്തെ ഒരെണ്ണം അത്. ആ
അങ്ങനെ വന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ തന്നെ വേറൊരു തോക്കിൻ്റെ പീസാണെന്നാണ്, തോക്ക് പോലത്തെയൊക്കെ ഉള്ളൊരു പീസ് ഐറ്റം എന്താണെന്നൊന്ന് പിള്ളേർ പറയണ തോക്കാണ്.
ഓ ഒരു ഐറ്റം എന്തൊക്കെയോ. ഓ എന്താ? അതെ അതെ. ഓ കാണുന്നതാണ്. ആ
ഞാനവിടെ ഇതെല്ലാം കൂടെ പെറുക്കി അവിടെ വെച്ച്
നമ്മളാദ്യം തന്നെ വണ്ടറടിച്ച് നിൽക്കുകയായിരിക്കും ഇത് കണ്ടപ്പോൾ തന്നെ.
ഇത് നേരെ എടുത്ത് പുറത്തെടുത്ത് വെച്ച്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങനെ അവൻ പറഞ്ഞു അതല്ല ഇത് സാധനമൊക്കെ വേറെയാണ്, യൂട്യൂബിലെ എൻ്റെ കൂട്ടുകാരൻ ആ ജ്യോതിഷ് തൊട്ടടുത്ത് തന്നെയുള്ളതാണ്.
വേറെയാണ്. കൂട്ടുകാരൻ്റെ പേരെന്താണ്? ജ്യോതിഷ്. ആ ആ ഓ ശരി. ആ
അവൻ ഉടനെ പറഞ്ഞു എടാ ഇത് യൂട്യൂബിൽ ഞാൻ അടിച്ചു നോക്കി, ഇത് വേറെന്തോ സംഭവമൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞ്.
ആ സംഗതി വേറെന്തോ ആണ്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് വെച്ചാലും നമുക്കിവിടെ വെച്ചേക്കാം.
ആ വിളിച്ചു വരുത്തി.
അവൻ ആരെയൊക്കെ വിളിച്ചു പറഞ്ഞ് പിറ്റേ ദിവസം ആൾക്കാർ ഇവിടെ വന്നു.
ഉം.
അങ്ങനെ കുറേ പേരൊക്കെ വിളിക്കുകയും തിരക്കുകയും.
ആ
അത് പിന്നെ തിരുവനന്തപുരത്തു നിന്ന് ഒരു സാറ് വന്ന്, രാജേഷ് എന്ന് പറഞ്ഞൊരു സാറ് വന്നായിരുന്നു.
ആ ആ ആ ആ
സാറ് വന്ന് പിന്നെ നമ്മുടെ കായംകുളം മ്യൂസിയത്തിൽ നിന്ന് ഒരു സാറ് വന്നായിരുന്നു.
ആ മ്യൂസിയത്തിൽ നിന്നൊക്കെ വന്ന്. ആ
അതേപോലെ തന്നെ തൃപ്പൂണിത്തുറ തന്നെ അതേ അവരെല്ലാവരും കൂടെ വന്ന് ഇത് കൺഫേം ആക്കി.
തൃപ്പൂണിത്തുറ. ആ അദ്ദേഹം മറ്റേ ഇതിലല്ല. ആ ആ ആ ആ ആ ആ
ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു ഇത് nannangadiയാണ്, അതേപോലെ തന്നെ ഇതിന് ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളവിടെ കൊണ്ടുപോയി പരിശോധിച്ച് നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞു.
നോക്കിയിട്ട് ആ ആ
അങ്ങനെ എന്നോട് പിറ്റേ ദിവസം പറഞ്ഞ് Nannangadiയാണ് ഇത്, 2000 വർഷം പഴക്കമുണ്ട് എന്ന് അവർ പറഞ്ഞു.
ഓ, അവർ പറഞ്ഞു, സ്ഥിരീകരിച്ചു 2000 വർഷം പഴക്കമുണ്ടെന്ന്.
മറ്റേത് കത്തി, ഒരൈറ്റം കത്തിയാണ്, ഒരെണ്ണം എന്താണെന്ന് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല.
ആ, അവർക്ക് ക്ലിയർ ആയിട്ടില്ല. ശരിക്കും ഇത് മറ്റേ അന്ന് പണ്ട് ദഹിപ്പിക്കുന്ന അടക്കം ചെയ്യുന്നതാണ് സംഭവം.
അതാണെന്ന് തന്നെ അടക്കം ചെയ്യുന്ന സംഭവം തന്നെയാണ്.
വലിയ ഒരു വലിയൊരു സാധനമാണല്ലോ അല്ലേ?
അതെ അതെ.
ഇതിനകത്ത് ഒരു ദേഹം ഫുള്ളായിട്ട് ഇരുത്താൻ പറ്റുന്ന
അതായത് അത് അവർ പറയുന്നത് ഇത് മുറിച്ചൊക്കെ ഇടും എന്നൊക്കെയുള്ള ഒരു ഇതാണ് ആണ്.
ആ ഒരു നിഗമനത്തിലാണത് പണ്ട്.
അന്യ
കരുതല്ലെങ്കിൽ എങ്ങനെ ഇതിനകത്ത് ഇരിക്കും എന്നുള്ള ഇതല്ലേ?
ഇരിക്കും. മുറിച്ച് മുറിച്ച്. പക്ഷെ നല്ല 10-80 ലിറ്റർ വെള്ളം അതിൽ കൂടുതൽ കൊള്ളുമെന്ന് തോന്നുന്നു.
കൊള്ളും. അതെ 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 അതെ.
അത്രയും വെള്ളം. അത്
മാത്രമല്ല ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ 2000 വർഷം പഴക്കമുണ്ടായിട്ടും ആ സാധനത്തിന് എന്തെങ്കിലും കേടുണ്ടോ അല്ലേ?
ഒരു കേടില്ല, ഒരു കേടുപാടും ഇല്ലാതെ തന്നെ അതങ്ങനെ തന്നെ ഇരിക്കുന്നു.
ഇപ്പോഴും അതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്.
മമ്മട്ടി അതുമായിട്ട് മൂന്നാലഞ്ച് നീക്കുകൊണ്ട് എന്നിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ തന്നെ ചെയ്തു.
ആ, അതെ അല്ലേ?
ഈ മണ്ണ് കുഴിക്കാനായിട്ട് എടുത്ത സാധനങ്ങളൊക്കെ അതുമേടി ഒന്ന് തപ്പും.
ഓ,
ആദ്യമേ ഓർത്ത് വല്ല റിങ്ങാണ്, ഇനി പഴയ റിങ് വല്ലതുമൊക്കെയാണെന്നൊക്കെയാണ് ഓർത്തത്. പക്ഷെ അതൊന്നുമല്ല.
ആ, കുഴി ഇത്രയും ചെന്നപ്പോ തന്നെ സാധനം കിട്ടിയല്ലേ?
അതായത്
ഇല്ല, അത് പിള്ളേരിപ്പോ
ആ, കുറെ ഇട്ട് മൂടി പോയിട്ടുണ്ടല്ലേ?
മൂടി
ആ ലെവല് കണ്ടോ? ആ ലെവലിന്
ചവിട്ടി ഇടിച്ച്
ആ,
കലത്തിന്റെ പിന്നെ മോളുവശം കണ്ട് ആ ലെവല് പിന്നെ കുഴിച്ച് എടുത്ത്
ഓ ഓ ഓ, അങ്ങനെ നമ്മൾ സൈഡ് തെളിച്ച് തെളിച്ചെടുത്തല്ലേ?
പിന്നെ എടുത്താണ്, എടുത്ത് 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 എടുത്തതാണ്.
ഓ ഓ
അത് ആ ഒരു ലെവലിന് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ആ ലെവലാണ് കത്തി മണ്ണിന് ആ.
ഓ ഓ. അപ്പൊ ഇതിനു മുമ്പ് ഈ ഭാഗത്ത് നമ്മൾ ഒന്നും ചെയ്തിട്ടുമില്ലേ? ഈ സ്ഥലത്തൊന്നും മമ്മട്ടി കുഴിച്ചിട്ടൊന്നും?
അത് കുഴിയെടുത്തിട്ടുണ്ട്, പക്ഷെ അത്രയും കുഴിച്ചിട്ടുണ്ട്, പക്ഷെ
കുഴിച്ചിട്ടുണ്ട്, പല സ്ഥലവും കുഴിച്ചിട്ടുണ്ട്.
ആ
ഇത്രയും ആഴത്തിലൊന്നും കുഴി എടുത്തിട്ടില്ല.
ആദ്യമുള്ള വെറ്റിലൊക്കെ കുഴിച്ചതാണ്
അല്ല,
ആ,
ഇവിടെ കാണുന്നത്.
ഒന്ന് രണ്ട് ഒന്നും കണ്ടിട്ടില്ല.
അവിടെ അല്ല, അവിടെയൊക്കെ കുഴിച്ച്,
ഓ,
ഇവിടെ അവർ പറയണ ഇനി സംഭവം ഇതിൻ്റെ അകത്തുണ്ടാവും
അവിടെയൊക്കെ കുഴിച്ച്
ആ,
ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയണത്. ഈ പറമ്പിലൊക്കെ കാണും എന്നാണ്
ഈ പറമ്പ് ഇനിയും കാണും.
ഇത് വലിയ
അവർ പറയണത്.
അപ്പൊ ഇത് ഞാൻ ചോദിക്കണത്, ഇത് ശരിക്കും ഓരോ വീടുകളിലാണോ പണ്ട് ഇത് ചെയ്തിട്ടിരുന്നത്, അതോ
ഇല്ല, അവർ പറഞ്ഞ ഒരു പ്രദേശത്ത് അങ്ങനെ ഈ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രദേശത്താണ് അങ്ങനെ ഇതിടും.
ഒരു പ്രദേശമാണ് ആ സ്ഥലത്ത്? അതായത് നമ്മുടെ ശവക്കല്ലറ പോലെ ഓരോ ദേഹം ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഒരേ ഒരേ ഇതിൽ ഇടിയും.
1 ഏക്കർ 5 സെന്റ് സ്ഥലമായിരുന്നു ഇത് മൊത്തം ഫുള്ള്.
ഇത് ഫുള്ള്. ആ, അപ്പൊ ഒരുപക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു,
ഇത് ഇതാ അങ്ങ് കാണുന്ന പാടം മുതൽ ഇങ്ങോട്ട് ഈ കിഴക്കേ വീടിന്റെ അപ്പുറം വരെ
അപ്പൊ ഈ പരിസരത്ത് എവിടെ പലയിടവും ചിലപ്പോ ഇത് കണ്ടേക്കും
കണ്ടേക്കും.
കണ്ടേക്കുമെന്നാണ് അവർ പറഞ്ഞത്.
ആണല്ലേ? അവർ ഉറപ്പ് പറഞ്ഞത്.
ഉണ്ടാവും, ഉറപ്പ് പറഞ്ഞു.
ഇതുപോലത്തെ വെറ്റില ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കുഴിച്ചപ്പോഴാണ് ഇത് കാണുന്നത് അല്ലേ?
അതെ.
ആ കണ്ടത്
ആഹാ. ഈ വെറ്റില എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പ്രധാന കൃഷിയാണ് നിങ്ങളുടെ.
കൃഷിയാണ്.
Okay okay. ആഹാ.
അത് ഇവിടെ ഇല്ലായിരുന്നു. ഇവനിപ്പം അച്ഛൻ കൊച്ചിലേ പറയുമായിരുന്നു, വെറ്റക്കൃഷി നല്ലതാണ് മോനെ, വെറ്റക്കൃഷി ഇടുന്നു അച്ഛനെപ്പോഴും.
ആ, അച്ഛൻ വെറ്റില കൃഷിയുടെ ആളായിരുന്നു. ആ ഹാ ഹാ
അല്ല, വെറ്റക്കൃഷിയുടെ
പക്ഷെ ആളെന്നല്ല.
ആ ആ
ആളല്ലായിരുന്നു അച്ഛൻ.
കാരനായിരുന്നു.
ആ ഓ ഓ ആഗ്രഹം ഉണ്ടായിരുന്നു.
എങ്കിലും അച്ഛൻ പറയുമായിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു അച്ഛന്.
ആ അപ്പൊ പിന്നെ ആ ഒരു ആഗ്രഹം എന്നുള്ള നിലയിൽ അങ്ങനെ
അപ്പൊ അച്ഛൻ മരിച്ചിട്ട് ഇപ്പൊ 2 വർഷമായി. അപ്പൊ അതിന് തോന്നി, അവനത് തോന്നി അത് ചെയ്യണമെന്ന്. അങ്ങനെ ഇട്ടിട്ടിപ്പൊ 2 വർഷം ആകാറായി.
നമുക്ക് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, വരുമാനം കുഴപ്പമുണ്ട്.
ആ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു പഴയ പോലെ ആൾക്കാരില്ലെന്ന് തോന്നുന്നു ഈ കൃഷിയിൽ.
ആ ഇല്ല, ഇല്ല, എങ്കിലും
ചെയ്യല, ഇത്
ആ
ചെറിയ രീതിയിൽ
ചെയ്യാനായിട്ട് ഇത് ചെയ്യാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇത് ഇത്തിരി കഷ്ടപ്പാടുള്ള
ആ
കഷ്ടപ്പാടാണ്,
ഉണ്ട്.
അതുപോലെ തന്നെ അറിയണം ശരിക്കും ഇതിനെപ്പറ്റി.
കഷ്ടപ്പാടുള്ള പണിയാണ്.
സാധനം ഇതാണ് കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് പൊട്ടൽ വന്നല്ലേ ഇതുണ്ട്.
ആ
പക്ഷെ എങ്കിലും എൻ്റെ പൊന്നി
അത് പിള്ളേരടിച്ച് കാണാനായിട്ട് വന്ന്
അത് കാരണം അവർ തന്നെ, അത് അവിടുത്തെ ആൾക്കാർ തന്നെ വന്ന് അല്ലേ
ആ
സംഭവം ഇതിങ്ങനെ കെട്ടി റെഡിയാക്കി വെച്ചിട്ട് പോയിരിക്കുകയാണ്. നാളെ തന്നെ പൊക്കൂന്ന് തോന്നണം അല്ലേ?
അവർ വണ്ടിയുടെ എന്തോ പ്രോബ്ലം ഉണ്ടായിരുന്നു.
ആ എന്നാലും 2000 വർഷം മണ്ണിനടിയിൽ കിടന്നൊരു സാധനം ഇപ്പോഴും ഇരിക്കണ ഇരിപ്പ് കണ്ടോ? സത്യം പറഞ്ഞാൽ ഒരാൾക്ക് കയറി ഇരിക്കാം കേട്ടാ, ഇരിക്കാം.
ഒരാൾക്ക് ഇരിക്കാനുള്ള
ഉണ്ടുണ്ട്.
വേണ്ട
ഈ മുറിച്ചൊന്നും വേണ്ട, ഇത് മിക്കവാറും നേരെ ഇങ്ങനെ ചുരുട്ടി ഇരുത്താം.
ചുരുട്ടി അല്ല അവര്
ഈ തമിഴ്നാട്ടിലൊക്കെ കസേരയിലൊക്കെ ഇരുത്തി ചെയ്യണ പോലെ, സമാധിയാക്കുന്ന പോലെ. ഒരു പക്ഷെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും.
കളയില്ലല്ലേ?
കളയിക്കല്ല, അതാണ് അവരുടെ ഇത്.
ആ
അതാണ് എല്ലിൻ കഷ്ണം അവിടെ
അവരൊരു സാധനം
ഇതുണ്ട്, എല്ലിൻ്റെ ഇതിനകത്തുനിന്ന് കിട്ടിയ എല്ലിൻ്റെ കഷ്ണമാണിത് ഈ കാണുന്നത്. എല്ലിൻ്റെ പീസാണെന്ന് തന്നെ അത് ഉറപ്പിച്ചല്ലേ അത്?
ഉറപ്പിച്ചവര് അത് ഉറപ്പിച്ച് കൃത്യമായിട്ട് പറഞ്ഞു, ഇതാണ്
ഓ ആ
ഒരെണ്ണം കത്തി,
അവരന്ന് ഉപയോഗിച്ച കത്തിയാണെന്നാ പറഞ്ഞു.
ഓ ഇത് കത്തിയല്ലേ?
എന്നാ ആ ഇത് കത്തിയായിരുന്നെന്നാ പറയണ സംഭവം.
ഓ ഓ ഓ
അന്ന് ഉപയോഗിച്ച കത്തി.
കടാര, കത്തിയല്ല കടാരല്ലേ.
ഇത് അവർക്ക് ഇതുവരെ നിഗമനം എന്താണെന്ന് കിട്ടി.
ആ അതന്നെ. എന്താണെന്നൊരു പിടുത്തം കിട്ടും. അന്നത്തെ എന്തോ ഒരു
ഇതാ
ആയുധമാണ്
ആയുധമാണത്. ചിലപ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഈ മരിക്കുന്ന ആള് കൈ കൊണ്ടു നടക്കുന്ന ഇത് അവരോടുകൂടി ചിലപ്പോൾ അത് മൺമറക്കുന്നതായിരിക്കാം.
വെക്കണമായിരിക്കും.
അങ്ങനെയും വരാം. അല്ല ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ മുറിക്കണം അങ്ങനെ ആയിരിക്കത്തില്ല.
ആ ഇല്ല, അതെ.
ചിലപ്പം ഈ ചുരുട്ടി ഇതിനകത്ത് ഇരുത്താവേ,
ചിലപ്പോ പറയാൻ പറ്റില്ല, അതിന്റെ പെട്ടിയാകാം.
ആ ആ
ഒരാളെ ചുരുട്ടി കൂട്ടി ഇരുത്താം, നല്ല സുഖമായിട്ട് ഇതിനകത്ത് ഇരുത്താം. ഇതിപ്പോൾ അവർ ചിലപ്പം പണ്ടുള്ള ആൾക്കാരൊക്കെ അല്ലേ, 2000 വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഈ ചെറിയ ആയുധങ്ങളൊക്കെ ആയിട്ട്.
200 വയസ്സ് പ്രായമായാലും മരിക്കുകയല്ലായിരുന്നു.
ആ അതാണ്.
അങ്ങനെ കുഞ്ഞായി വരുമ്പോഴത്തേക്ക് ഇതിലിറക്കി വെക്കണതാന്നൊക്കെ
അങ്ങനെയൊക്കെ എന്തോ ആണെന്നൊക്കെയാ പറഞ്ഞു.
ആ
അന്നിങ്ങനെ
അങ്ങനെ
പ്രായായി പ്രായായി പ്രായായി
ഫോണിൽ വന്ന്
ചുരുങ്ങിപ്പോവും.
ചുരുങ്ങിപ്പോ ആൾക്കാര്.
അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നല്ലേ അന്ന് പറഞ്ഞു.
ആ അതാണ്. ആ ആ
അങ്ങനെ കയറ്റി അതിനകത്ത് വെക്കും.
പുള്ളി എന്തോ അങ്ങനെ അതിനെ കുറിച്ചൊക്കെ പറയാം.
ആ അതാണ് സംഭവം, അതാണ് സംഭവം.
ആ
ആ
പിള്ളേരിവിടെ ഇട്ടപ്പോഴത്തേക്ക് പേരക്കിടാങ്ങള് ഫോണിലെടുത്ത് വായിക്കുന്നുണ്ടായിരുന്നു.
ഇതിപ്പോൾ അവർ നല്ല സുരക്ഷിതമായിട്ട് ഇങ്ങനെ കണ്ട കയറിൻ്റെ ഇതിനൊക്കെ വെച്ച് നേരെ മേളിൽ കയറ്റി വെച്ചിരിക്കുക. അവർ കായംകുളം മ്യൂസിയത്തിലേക്കാണ് ഈ സാധനം പോകുന്നത്. ഇനി ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ കായംകുളം മ്യൂസിയത്തിൽ പോകേണ്ടി വരും ഈ കാഴ്ച കാണണമെന്നുണ്ടെങ്കിൽ.
ആ ഈ കാണണമെങ്കിൽ അവിടെ.
ഈ കാണുന്നതല്ലേ?
അവര്
കാണുന്നത് അന്നത്തെ ആ
ഓ
കൈയാണ്, കൈ കൊണ്ട് ഇങ്ങനെ തള്ളി വെക്കണമെന്നാ പറയുന്നത്.
കയ്യിൻ്റെ തല ഇത് പണിത സമയത്ത്.
ആ അങ്ങനെ
ഓ അത് അവരുടെ ഒരു അടയാളം, സിഗ്നേച്ചറാണ്.
ആ ആ ആ അതെ, അതാണ് അന്ന് ഒരു ആ അതെ,
ആ ആ പണിക്കാരൻ്റെ അല്ലേ? ഓ, അതാണ് ഈ കാണുന്ന പാട്.
കാണുന്ന ഒരു അതെ
ഓ, വിരലിന് തന്നെ ഡിസൈൻ ആക്കിയിരിക്കുന്ന.
ആക്കണതാണ്
ഓരോരുത്തർക്കും ഓരോ ഡിസൈൻ ആയിരിക്കും അന്നത്തെ ആൾക്കാരുടെ.
അന്നത്തെ ഈ ഇതുണ്ടാക്കിയ ഇതിൻ്റെ ഒരു ഇതാണെന്നൊക്കെയാണ് അന്ന് പുള്ളി പറയുന്നുണ്ടായിരുന്നു.
ഓ, അതെ അല്ലേ? ഓ ഓ ഓ ആ, നമുക്കറിയാലോ.
നമുക്കതിനെക്കുറിച്ച് ഇതൊന്നും അറിയാം.
പക്ഷെ എന്നാലും അവര് അതിനെക്കുറിച്ചുള്ള ആധികാരികമായിട്ട് പറയുന്നതാണല്ലോ. സാധാരണ ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്, അതായത് ഇപ്പൊ എനിക്കുമൊക്കെ ഉണ്ടായിരുന്നു, നമ്മളൊരു മണ്ണിനടിയിൽ നിന്നൊരു സാധനം കിട്ടി, അല്ലെങ്കിൽ ഈ ഒരു സംഭവം കിട്ടിയോണ്ട് ചേട്ടന് എന്ത് നേട്ടമാണുള്ളത്?
സത്യം പറയാം, ഇത് കൊണ്ട് ഇനിയിപ്പോൾ തന്നെ ഒരു ഇത് കിട്ടിയ അന്ന് മുതൽ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള പരിപാടി, എൻ്റെ പരിപാടികൾ, എനിക്ക് പശുവുണ്ട്, അതായത് എനിക്ക് ഓട്ടോ, എൻ്റെ ഓട്ടോ എനിക്ക് കിടക്കണം, ഓട്ടോ ഓടാനായിട്ടുള്ള പോലും പോകാൻ പറ്റുന്നില്ല.
ഓട്ടോ ഉണ്ട്. ആ ആ ആ
ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
വന്ന് ഇത് എന്താണ് ഏതാണെന്നൊക്കെ തിരക്കി അവരുമായിട്ട് സംസാരിച്ച് നിന്ന് എൻ്റെ സമയങ്ങൾ
സമയം പോകുന്നു, പഠനക്കാര് ഓരോ അതെ അതെ പെൻഡിങ്ങിൽ നിർത്തിയിരിക്കുക.
എൻ്റെ പിള്ളേരുടെ കാര്യങ്ങൾ എല്ലാ ഇതും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
ആ,
അപ്പോൾ അതിനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കണം. ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് വിളിക്കുന്നു. ഞാൻ പറയും ഞാൻ ഇത്തിരി കഴിഞ്ഞ് വിളിക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ
സാമ്പത്തിക നേട്ടം ഇല്ലെന്ന് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികവും കൂടി നമ്മുടെ വരുമാനവും കൂടി മുട്ടിയിരിക്കുക ഈ ഒരു സമ്പത്തി.
മുട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതെ, അത്രയും തന്നെ, അതാണ് സത്യം ഉള്ളത്.
അതെ.
അത് പിന്നെ ഞാൻ ഇത് ഞാൻ അവരോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഈ ലോകം അവസാനിക്കുന്നത് വരെയും ഈ സംഭവം നിങ്ങളുടെ പേരിൽ, ഈ വീടിൻ്റെ പേരിലും വീട്ടുകാരുടെ കിട്ടിയതായിട്ട് അവിടെ എന്നും നിലനിൽക്കും.
ആ ആ ആ ഇന്ന പുരയിടത്തിൽ നിന്ന് കിട്ടിയതായിട്ട് നിലനിൽക്കും,
എന്നും നിങ്ങൾക്ക് അവിടെ വന്ന് ഈ സംഭവം അവിടെ കാണാം.
കാണാം. നമ്മുടെ വരും തലമുറ പെടുന്നവർക്കും ഒക്കെ
ഇവർക്കും എന്നും ഈ വീടും വീട്ടുപേരിലും ഇതിൻ്റെ ഇതിലും അന്നും കായംകുളം മ്യൂസിയത്തിൽ ഈ സംഭവം ഉണ്ടാവും.
ഈ സംഭവം ഉണ്ടാവും.
അവിടെ വന്ന് നിങ്ങൾ
കൃഷ്ണപുരം മ്യൂസിയത്തിലല്ലേ? കായംകുളം മ്യൂസിയത്തിലാ. ഓക്കെ,
കായംകുളത്താണ്, ആലപ്പുഴയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് കായംകുളത്താണ്.
കായംകുളത്താ.
കായംകുളത്ത്
കായംകുളം കൃഷ്ണപുരം തന്നെയാ അല്ലേ?
ആ അത് തന്നെ, അതെ അതെ അതെ, കൃഷ്ണ അങ്ങനെ പറഞ്ഞു.
ആ, കൃഷ്ണപുരമാണ്, കൃഷ്ണപുരം. ആ, കൃഷ്ണപുരം മ്യൂസിയത്തിൽ
കായംകുളം കൃഷ്ണപുരം മ്യൂസിയത്തിൽ എന്നും ഈ സംഭവം നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും.
ഉണ്ടാവും.
അതാണ് ഇതിനകത്തുള്ള
നമുക്കുള്ള ഒരു മനസ്സിൻ്റെ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത്.
സന്തോഷം. അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഇത് ഇവിടെ നിന്ന് അവർ കൊണ്ടുപോകുന്നത് വരെ നമ്മളൊരു കാവൽക്കാരനെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ?
നിൽക്കുകയാണ്. അതെ,
ഓക്കെ. കുടുംബം,
കുടുംബം, അമ്മ, പിന്നെ വൈഫ്, രണ്ട് പിള്ളേർ.
കുട്ടികളൊക്കെ
ഒരാൾ 9ാം ക്ലാസ്സിൽ പഠിക്കണം, ഒരാൾ 2ാം ക്ലാസ്സിൽ പഠിക്കണം.
ആ, അത് ശരി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേറൊന്നുമല്ല, നമ്മൾ ഈ ഒരു സംഭവം കാണണമെങ്കിൽ നമ്മൾ സാധാരണ മ്യൂസിയങ്ങളിലൊക്കെയാണല്ലോ പോകുന്നത്. മ്യൂസിയങ്ങളിൽ തന്നെയാണെങ്കിലും തൊടരുത്, മുട്ടരുത്, അകന്ന് നിൽക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ട് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ സാധനം കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കൺമുന്നിൽ ഒരു മണ്ണിൽ നിന്ന് കുഴിച്ചെടുത്ത സ്ഥലത്ത് തന്നെ ഇരിക്കുമ്പം ആ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. കാരണം വെച്ചാൽ 2000 വർഷം പഴക്കം ഉള്ള ഒരു nannangadi മണ്ണിനടിയിൽ നിന്ന് കിട്ടിയ ഒരു കാഴ്ചയാണിത്. അതിന് വെറും നിസ്സാരമല്ല ഇത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.